ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഓർത്തഡോക്സ് സഭ. മതഭ്രാന്തന്മാരെ നിയന്ത്രിക്കാൻ ഭരണകർത്താക്കൾക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പറഞ്ഞു. അതിനിടെ അനുരഞ്ജന നീക്കവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സഭാ ആസ്ഥാനത്തെത്തി.
ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ ആശങ്ക രേഖപ്പെടുത്തിയ ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് നടത്തിയത്.
ഏത് മതത്തിലും അതിൽ മതഭ്രാന്തന്മാരുണ്ടാകാം. ആ മതഭ്രാന്തന്മാരെ നിയമിക്ക നിയന്ത്രിക്കുവാൻ ഏത് രാജ്യത്തായാലും അതിൻ്റെ ഭരണകർത്താക്കളാണ് ഉത്തരവാദപ്പെട്ടവർ.
ഓർത്തഡോക്സ് സഭ രൂക്ഷ വിമർശനം തുടരുന്നതിനിടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സഭാ ആസ്ഥാനത്തെത്തി പരിശുദ്ധ ബാവയുമായി കൂടിക്കാഴ്ച നടത്തി. ക്രൈസ്തവർക്ക് നേരെ ഉത്തരേന്ത്യയിൽ ആക്രമണം നടന്ന സമയത്തെല്ലാം ബി ജെ പി സംസ്ഥാന നേതൃത്വം ഇവിടെ അനുനയിപ്പിക്കുകയാണ് ചെയ്തത്. ഇക്കുറിയും അത് ആവർത്തിക്കുകയാണ്. റിപ്പോർട്ടർ, കൊച്ചി.